ഒരു എന്താ പറയുക, വലിയൊരു മഹാതീർത്ഥാടന കേന്ദ്രമാണ്. ഇവിടുത്തെ ഇവിടെ വരുന്ന ഭക്തരുടെ അനുഭവമാണ് ഞങ്ങൾക്ക് പറയാനുള്ള ഏറ്റവും വലിയ സന്ദേശമെന്ന് പറയുന്നത്. ഇവിടെ വന്ന് ഒരിക്കൽ ഭഗവാനെ കണ്ടാൽ വീണ്ടും വരാനുള്ള മനസ്സ് അതിവിടെ എല്ലാ ഭക്തർക്കും ഉണ്ട്. അതാണ് ആൾക്കാരിവിടെ വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. ഭഗവാനെ കാണുമ്പോൾ തന്നെ സങ്കടങ്ങൾ മറക്കുകയാണ്. കാര്യം ഭഗവാൻ അവർ പറയുന്നതിന് മുമ്പ് ആ സങ്കടങ്ങൾ കേൾക്കുകയാണ്. അവരാ നിറവോടുകൂടിയാണ് ഇവിടുന്ന് പോകുന്നത്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം.
തിരുവനന്തപുരത്തെ ആഴിമല ശിവക്ഷേത്രത്തിലാണ് Karma News ഇപ്പോഴുള്ളത്. ആഴിമല ശിവക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഏറ്റവും വലിയ ശിവ പ്രതിമയുള്ള ക്ഷേത്രമാണ്. പിന്നെ സമുദ്രത്തിന്റെ പരിസരത്തുള്ള പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രമാണ്. നമുക്കറിയാം, മഹാവിഷ്ണു പള്ളി കൊള്ളുന്ന മഹാലക്ഷ്മി സാന്നിധ്യമുള്ള സമുദ്രം. ആ സമുദ്ര പരിസരത്ത് ശിവന്റെ മനോഹരമായ ഒരു ക്ഷേത്രം. കർക്കിടക മാസം വരുന്നത് കൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഇപ്പോൾ ഭജനവും ക്ഷേത്ര ദർശനവും ഒക്കെയായി കഴിയുന്ന ഒരു സമയമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന കർക്കിടക മാസത്തിൽ ശിവഭജനം കൊണ്ട് നമുക്ക് എന്തൊക്കെ നേടാൻ സാധിക്കും, ശിവഭജനം നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന ആശ്വാസപരമായ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഈ ക്ഷേത്രത്തിലെ കീഴ്ശാന്തി ശ്രീ അനീഷ് പോറ്റി നമ്മളോട് വ്യക്തമാക്കുന്നത്. അദ്ദേഹത്തോട് സംസാരിക്കാം.
നമസ്തേ. നമസ്തേ.
നമസ്തേ. കർക്കിടക മാസമാണ്.
അതെ,
പൊതുവെ എല്ലാവരും കർക്കിടക മാസം ആകുമ്പോഴേക്കും ജീവിതത്തിലൊരു ചിട്ട വരുത്താനും നാമജപം കൂടുതൽ നടത്താനും ഒക്കെ നോക്കുന്ന ഒരു അവസരമാണ്. അങ്ങനെയല്ല, ആ ഒരു അവസരത്തിലല്ല, മുഴുവൻ ലൈഫ് ലോങ് നമുക്കത് വേണ്ട സംഭവമാണ്. പക്ഷേ ശിവഭജനത്തിന് കർക്കിടക മാസത്തിലുള്ള പ്രാധാന്യം, അങ്ങ് ശിവനെ ശിവൻ എന്ന മൂർത്തിയെ ഉപാസിക്കുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ ശിവഭജനത്തിന് എത്രത്തോളം പ്രാധാന്യമുണ്ട്?
നമ്മളിപ്പം മഹാദേവൻ എന്ന് പറയുന്നത് മൃത്യുഞ്ജയ മൂർത്തിയാണ്. അപ്പം നമുക്കിപ്പം ആയുസ്സിനും ആരോഗ്യത്തിനും എല്ലാം വേണ്ടിയും മഹാദേവനെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഓം ത്രയംബകം യജാമകീം സുഗന്ധിം പുഷ്ടിവർദ്ധിതം ഊർവാരൂപമിഹ ബന്ധനാൽ മൃത്യോ മുക്ഷീയമാവ്. മൃത്യുവിൽ നിന്നും മോക്ഷം നൽകണമെന്നും അതായത് രോഗങ്ങളിൽ നിന്നും മോക്ഷം നൽകണമെന്നും ആണ് നമ്മൾ മൃത്യുഞ്ജയ മൂർത്തിയെ നമ്മൾ ഉപാസിക്കുന്നത്. ഭഗവാൻ ആഴിമല എന്ന് പറയുന്നത് ഭഗവാൻ ശിവചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഏതൊരു ഭക്തനും അവൻ്റെ ദുഃഖമായാലും രോഗമായാലും എന്തിൽ നിന്നും പ്രാർത്ഥനയോടെ ഇവിടെ വരുന്നതും ആ രോഗത്തിൽ നിന്നും മുക്തി നേടുന്നതും ഇവിടുത്തെ ഒരു വളരെ വിശേഷമായ ഒരു സവിശേഷതയാണ്. മഹാദേവൻ്റെ ഭജനം അത് നമ്മൾ ഈ കർക്കിടക മാസം ഏത് രോഗത്തിനും മനുഷ്യൻ ചികിത്സിക്കുന്നത് കർക്കിടകത്തിലാണ്. കർക്കിടകത്തിൽ ഒരു വർഷം അവൻ്റെ അധ്വാനം അങ്ങനെ കഠിന പ്രയത്നം എല്ലാം കഴിഞ്ഞിട്ടും അവൻ ആശ്വാസം. ഈ കടി എല്ലാവരും പറയും കർക്കിടകം മോശം മാസമാണ്. പക്ഷേ കർക്കിടകത്തിലാണ് എല്ലാവരും ഔഷധങ്ങളെല്ലാം സേവിക്കുന്നത്. ഈ ഔഷധങ്ങൾ ഫലിക്കുന്നതും കർക്കിടക മാസത്തിലാണ്. അതേപോലെയാണ് ഭഗവാന്റെ ഭജനവും ഭജനവും ഭഗവാൻ എല്ലാ എല്ലാവരും പറയും ഈ ഔഷധം സേവിച്ച് അത് ഫലിക്കുന്നത് കർക്കിടകത്തിലാണെന്ന്. ഈ ഭഗവാൻ അനുഗ്രഹം കൊടുക്കുന്നതും കർക്കിടക മാസത്തിലാണ്. എല്ലാവരും ഈ ഔഷധങ്ങൾ സേവിക്കുന്ന സമയത്ത് എല്ലാ വൈദ്യരായാലും ആരായാലും പറയും മത്സ്യമാംസാദികളൊന്നും കഴിക്കാൻ പാടില്ല, ധ്യാനത്തിലിരിക്കണം. അപ്പോൾ ഭഗവാനിലേക്ക് അവർ മനസ്സർപ്പിക്കുകയാണ് ആ സമയത്ത്. ആ അർപ്പിക്കുന്ന സമയത്ത് ഭഗവാന് അവരിൽ പ്രത്യേകിച്ചൊരു ശ്രദ്ധ ഉണ്ടാവും. അങ്ങനെ അവന് ഈ കർക്കിടക മാസ ഭജനത്തിലോടുകൂടി രോഗമുക്തി, മനസ്സിന് സമാധാനം. ഈ മനസ്സിന് സമാധാനം കിട്ടുമ്പോഴാണ് നമുക്ക് രോഗത്തിൽ നിന്ന് മുക്തി നേടുന്നത്. ആ ഒരു പ്രത്യേകത കൊണ്ടാണ് ഈ കർക്കിടക മാസത്തെ എല്ലാവരും വളരെ സവിശേഷമായിട്ട് പറയുന്നത്. അങ്ങനെ വരുന്ന ഭക്തർ ഇവിടെ ധാരാളമാണ്. ധാരാളമെന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് രാവിലെ മൃത്യുഞ്ജയ ഹോമമുണ്ട് എല്ലാ ദിവസവും. ആ മൃത്യുഞ്ജയ ഹോമത്തിൽ പങ്കെടുത്ത് അവരുടെ ഈ ഈ ഔഷധ സേവാ സമയത്ത് ഈ സമയങ്ങളിൽ ഇവിടെ വന്ന് ആ മൃത്യുഞ്ജയ ഹോമത്തിൽ പങ്കെടുത്ത് മനസ്സിന് വളരെ ശാന്തിയും സമാധാനവും നിറവോടുകൂടി ഭഗവാനെ തൊഴുത് മടങ്ങുന്ന ഒരു കാഴ്ച നമ്മളിവിടെ കാണുന്നത് എന്താ വളരെ ഏറെയാണ്.
ആ, ഈ ശരിക്കും രാമായണ പാരായണം, ആ, ഇതൊരു ശിവക്ഷേത്രമായതുകൊണ്ട് തന്നെ അങ്ങ് പറഞ്ഞു എല്ലാ ദിവസവും ഉണ്ടാകാറില്ല. എങ്ങനെയാണ് കർക്കിടക മാസത്തിൽ ഇവിടെ രാമായണ പാരായണം സജ്ജീകരിക്കുന്നത്?
രാമായണ പാരായണം ഭക്തർ വന്ന് വഴിപാടായിട്ട് നടത്താറുണ്ട്. അല്ലാതെ ക്ഷേത്രം ട്രസ്റ്റ് മാസത്തിൽ ഈ കർക്കിടക മാസത്തിൽ ഒരു ദിവസം അഹോരാത്രമായിട്ട്, അതായത് പട്ടാഭിഷേകം എല്ലാം കൂടി ഒരു ദിവസം നടത്താറുണ്ട്.
പിന്നെ അങ്ങ് പറഞ്ഞു മനസ്സ്, നമ്മുടെ മനസ്സ് നല്ല ശുദ്ധമാവുമ്പോഴും മനസ്സിനൊരു കരുത്ത് വരുമ്പോഴുമാണ് നമ്മൾ ആരോഗ്യം ഉള്ളവരാകുന്നത്, അസുഖത്തിൽ നിന്നൊക്കെ മുക്തരാകുന്നത്. മനസ്സിനെ നമുക്കൊന്ന് ആ, നമ്മുടെ കൺട്രോളിൽ നിർത്താൻ ആ, ശിവഭജന അല്ലെങ്കിൽ ശിവന്റെ ഏത് മന്ത്രമാണ് ജപിക്കേണ്ടത്?
പഞ്ചാക്ഷര മന്ത്രം ശിവന് ഏറ്റവും പ്രധാനം എന്ന് പറഞ്ഞാൽ പഞ്ചാക്ഷരമാണ്. ഏതൊരു വ്യക്തിക്കും എളുപ്പത്തിൽ ജപിക്കാൻ പറ്റുന്നത് പഞ്ചാക്ഷരമാണ്. അതാരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യം, ഓം നമഃശിവായ അത് മാത്രം മതി. നമ്മൾ മനസ്സിൽ ഭഗവാനെ സങ്കല്പിച്ച ആ ഒരു നാമം മാത്രം, വേറൊന്നും ചിന്തിക്കാതെ, എന്താ പറയുക, സമചിത്തനായിട്ട് വേറൊന്നും മനസ്സിൽ വരാതെ ഈ ഏകാഗ്രത ഭക്തിയോട് ഈ ഓം നമഃശിവായ ജപിച്ചു കഴിഞ്ഞാൽ ഏത് രോഗവും നമ്മുടെ മനസ്സ് നമ്മളിൽ തന്നെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും. നമുക്ക് അതിൻ്റെതായിട്ട് ഏത് രോഗമായാലും ശരി, മനോവിഷമമായാലും ശരി, നമ്മളെ മനസ്സിനെ ഒന്ന് ഏകാഗ്രപ്പെടുത്തിയാൽ എല്ലാം സാധ്യമാവും.
ആ, അങ്ങ് ഈ കർക്കിടക മാസം വരുമ്പോൾ നമ്മുടെ ഭക്തർക്ക്, അങ്ങ് അമ്പലത്തിലെ കേശാന്തിയാണെങ്കിൽ പോലും നമ്മുടെ ഭക്തർക്ക് അങ്ങ് എന്തൊരു ഉപദേശമാണ്, എന്തൊരു സന്ദേശമാണ് നൽകാൻ ആഗ്രഹിക്കുന്നത്?
മനുഷ്യൻ പല ചിന്തകളിൽ നടക്കുന്നവരാണ്. ഇപ്പോൾ ഉപാസന ധ്യാനമൊന്നും ആർക്കും അങ്ങനെ ഇല്ല. ഒരു നൂറിൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാർ പോലും അതില്ല. പത്ത് ശതമാനം മാത്രമേ ഇതിലോട്ട് മുഴുകിയിട്ടുള്ളൂ. പക്ഷേ ഒരു ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. ഒരു മണിക്കൂർ അല്ലെ ഒരു മണിക്കൂർ പത്ത് മിനിറ്റെങ്കിലും അവനവൻ സ്വസ്ഥമാകുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ നമ്മൾ അവരവരുടെ എന്താ അവരവരുടെ ഇഷ്ടത്തെ ദൈവം, ഇന്ന ദൈവമൊന്നും ഞാൻ പറയുന്നില്ല. ഒരു മിനിറ്റ് മനസ്സിനെ സ്വസ്ഥമായിട്ട് ഭഗവാനെ വിളിച്ചില്ലെങ്കിലും നമ്മുടെ മനസ്സിനെ ഒന്ന് സ്വസ്ഥമായിട്ട് ഒന്ന് ഏകര ഏകാഗ്ര ഏകാഗ്രമായിട്ടിരിക്കുമ്പം മനസ്സിന് സ്വസ്ഥത ഉണ്ടാവും.
ശാന്തി ഉണ്ടാവും. ദൈവത്തിനെ വിളിക്കണമെന്നില്ല, ചിലപ്പോൾ വിശ്വാസമില്ലാത്തവർ കാണും. പക്ഷേ എന്തായാലും ഒരുപാട് ടെൻഷനായിട്ട് നടക്കുന്നവരായിരിക്കും. പക്ഷെ ഒരു പത്ത് നിമിഷം അവൻ്റെ എല്ലാ ജീവിതത്തിൻ്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും ഒഴിഞ്ഞ് ഒരു പത്ത് നിമിഷം സ്വയം കണ്ണടച്ചിരിക്കുമ്പം എല്ലാ എല്ലാ ടെൻഷനും മാറുകയും ചെയ്യും, സ്വസ്ഥമാവുകയും ചെയ്യും. ഇപ്പം ഭക്തരാൽ നിറഞ്ഞു നിൽക്കുന്നൊരു ഒരു എന്താ പറയുക വലിയൊരു മഹാതീർത്ഥാടന കേന്ദ്രമാണ്. ഇവിടുത്തെ ഇവിടെ വരുന്ന ഭക്തരുടെ അനുഭവമാണ് ഞങ്ങൾക്ക് പറയാനുള്ള ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത്. ഇവിടെ വന്ന് ഒരിക്കൽ ഭഗവാനെ കണ്ടാൽ വീണ്ടും വരാനുള്ള മനസ്സ് അതിവിടെ എല്ലാ ഭക്തർക്കും ഉണ്ട്. അതാണ് ആൾക്കാരിവിടെ വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നത്. ഭഗവാനെ കാണുമ്പോൾ തന്നെ സങ്കടങ്ങൾ മറക്കുകയാണ്. കാര്യം ഭഗവാൻ അവർ പറയുന്നതിന് മുമ്പ് ആ സങ്കടങ്ങൾ കേൾക്കുകയാണ്. അവരാ നിറവോടുകൂടിയാണ് ഇവിടുന്ന് പോകുന്നത്. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. ആഴിമല ശിവക്ഷേത്രത്തിൻ്റെ ആയാലും, ചേട്ടൻ വന്നില്ല മേൽശാന്തി ജ്യോതിഷ് പോറ്റി, അദ്ദേഹത്തിൻ്റെ ആയാലും ഞങ്ങളുടെ എല്ലാവരുടെയും ഇവിടെ ട്രസ്റ്റിൻ്റെ ആയാലും എല്ലാവരുടെയും ഒരു സന്തോഷം ഈ ഭക്തരുടെ നിറവോടുകൂടി ഞങ്ങളെ ഭഗവാനെ കണ്ടിട്ട് മടങ്ങുന്നതാണ്. അത് തന്നെയാണ് ഞങ്ങളുടെ സന്തോഷം.
ഇരുപത്തിയേഴ് പടികൾ കടന്നാണ് ഗുഹയ്ക്കുള്ളിലെത്തുന്നത്. ശില്പങ്ങളും പ്രതിമകളും ഒക്കെ കൊണ്ട് അതിമനോഹരമായാണ് ഇതിന്റെ ഉള്ളറ നിർമ്മിച്ചിരിക്കുന്നത്. ചരിത്രം മാത്രമല്ല പുരാണവും. യഥാർത്ഥത്തിലുള്ള പാറകൾ കൂടാതെ അവയ്ക്കിടയിലെ തൂണുകളും ഗുഹയ്ക്കുള്ളിൽ നിർമ്മിച്ചിട്ടുണ്ട്. ചുവരുകളിലും ചിത്രപ്പണികളും കൊത്തുപണികളും ഒരുപാട് കാണാം. ശിവന്റെ അപൂർവമായ ശയനരൂപവും അർദ്ധനാരീശ്വര രൂപവും ഒക്കെ ഇവിടുത്തെ ചുവരുകളിൽ ഉണ്ട്. സാധാരണ മറ്റു ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്നതിനേക്കാൾ വലുതാണ് ഇവിടുത്തെ ശിവന്റെ ശയനരൂപം. ഇതുകൂടാതെ ഒരു വശം മുഴുവനും ആഴിമല ക്ഷേത്രത്തിന്റെ ചരിത്രം രേഖപ്പെടുത്താനും പദ്ധതിയുണ്ട്. ഗംഗാധരേശ്വര പ്രതിമയുടെ ഭാഗത്തു നിന്നുള്ള കവാടം കൂടാതെ കടലിൽ കുളി കഴിഞ്ഞ് വരുന്നവർക്ക് നേരെ പ്രവേശിക്കാനായി മറ്റൊരു കവാടവുമുണ്ട്. വിവരിച്ചു തീർക്കാൻ സാധിക്കാത്തത്രയും പ്രത്യേകതകളും നിർമ്മാണങ്ങളും നിറഞ്ഞതാണ് ഇവിടുത്തെ ധ്യാനമണ്ഡപം. കൊത്തുപണികളും ചിത്രപ്പണികളും കൂടാതെ ശിവന്റെ ഒൻപത് നൃത്തരൂപങ്ങളും ചുവരിൽ കൊത്തിവെക്കുന്ന പണികൾ പുരോഗമിക്കുകയാണ്. ഇതിനുള്ളിലെ തൂണുകളും മനോഹര ചെറുശില്പങ്ങൾ കൊത്തിവെച്ചിരിക്കുകയാണ്.